Hello guys, hello.
Hello.
ഞങ്ങള് ഇന്ന് ആ, അമ്പലത്തിൽ പോവാണ്. ഏതമ്പലത്തിലാ?
തൃക്കളയൂർ അമ്പലത്തില്.
ആ, തൃക്കളയൂർ അമ്പലത്തില്. ആ അപ്പം
ഗൈസ്, ഇവൾ എന്നെ എടുക്കൂല, എന്നോട് ദേഷ്യാണ്. അതാണ് അവള് പോയിന്റ് ഫൈവിൽ അങ്ങനെ വിളിച്ചത്. ഇതൊക്കെ വീഡിയോ എടുക്കാൻ പഠിച്ചു വരുന്നുള്ളൂ കുട്ടി. എടുത്തെടുത്ത് ഞാൻ പറഞ്ഞ നീ പറ.
ആ അപ്പൊ ഗൈസ്, എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ എല്ലാരും വിചാരിക്കും ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആണല്ലോ, അങ്ങനെ അമ്പലത്തിൽ പോവാം അങ്ങനൊക്കെ. ആ, അതും ഒരു റീസൺ ആണ്. പക്ഷെ അതിലുപരി എനിക്കൊരു റീസണും കൂടെ ഉണ്ട്. ആ, അപ്പം ഒന്ന് അമ്പലത്തിൽ പോണം, പ്രാർത്ഥിക്കണം എന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് ഗൈസ്. രാവിലെ തന്നെ കുട്ടീനെ ഒന്ന് എണീപ്പിക്കേണ്ടി വന്നു.
യെസ്,
എണീപ്പിച്ചൊരു ഷർട്ടും മുണ്ടൊക്കെ ഇടിയിക്കേണ്ടി വന്നു.
ഞാൻ രാവിലെ നേരത്തെ എണീക്കല്ല, കാരണം എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ക്ഷീണം ഉണ്ടാവും വർക്കില്.
അതെ അതെ, അതാണ് ആ മുഖം അങ്ങനെ ഇരിക്കുന്നത്.
അതിന്റെ അതിന്റെ ക്ഷീണമൊക്കെ ഉണ്ടാവും.
പക്ഷെ ഇത് ഞാൻ പക്ഷെ ഞാൻ എന്തേ അതെ, പക്ഷെ ഞാൻ നേരത്തെ തന്നെ ഇന്ന് അമ്പലത്തിൽ പോണെന്ന് പറഞ്ഞിട്ട് ആളെ സെറ്റാക്കിയിരുന്നു.
നിങ്ങളെപ്പോലെ പ്രൊഫഷണൽ നേഴ്സ് ഒന്നല്ല. എഡിറ്റേഴ്സിന്റെ അവസ്ഥ എഡിറ്റേഴ്സിനെ അറിയുള്ളൂ. ആ ആ ഞാൻ ആദ്യം ഒരുങ്ങി കഴിഞ്ഞ്
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ആള് ആൾക്ക് ഇന്ന് എന്നോട് വരേണ്ടി വന്നു അല്ലേ?
മുണ്ട് ഞാൻ എടുക്കല്ല. ഞാൻ മുണ്ട് അടുത്തുമ്പോ ഊരി ട്രൗസർ ആക്കും. ട്രൗസർ ബാക്കിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഈ ഷർട്ടിന്റെ കൂടെ മോൻ ട്രൗസർ ഇട്ടാ നല്ല രസമായിരിക്കും. ഗൈസ്, അങ്ങനെ ഞങ്ങള് പോവാണ്.
യെസ്, നീ പറയുന്നൊന്നും കേൾക്കൂല, ഒച്ചേ പറഞ്ഞാ മതി.
On way, on the way ആണ് guys, on the way.
ക്യാമറ എത്ര On the way to എവിടെ?
അതെ അതെ അതെ, അതെന്താന്ന് വെച്ചാൽ ഞങ്ങള് കണ്ടിട്ടുണ്ടാവും ഇതിനു മുമ്പ് ആ, നന്ദുവും അതുപോലെ തന്നെ ആ, ജിഷ്ണുവും കൂടെ പോയിട്ട് അല്ലേ, ജിഷ്ണു ജിഷ്ണു ചേച്ചിയും കൂടെ പോയിട്ട് അ- അല്ല കണ്ടിണ്ടാവാം ആവാം എന്നാണ് ഞാൻ പറഞ്ഞത്, പോസിബിലിറ്റി.
അതൊന്നും എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല.
അപ്പൊ ആ എന്താണ് ഒരു അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതൊക്കെ ഒരു ടെമ്പിൾ ഷൂട്ട് പോലെ. അപ്പൊ അപ്പൊ തൊട്ട് എനിക്കൊരു ആഗ്രഹമുണ്ട് ആ അമ്പലത്തിലൊന്ന് പോണം, ഒന്ന് പ്രാർത്ഥിക്കണം എന്ന്. അപ്പൊ ഇന്ന് എനിക്ക് എന്തായാലും ഒന്ന് അമ്പലത്തിൽ പോണം. അങ്ങനെ ഒരു ദിവസമാണ്. ദിവസം എന്താന്ന് എനിക്കങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം ആ, പോയി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ അതുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്തിരുന്നു അല്ലേ ഇന്ന്.
ഇതല്ലേ തൊട്ട് നേരത്തെ പറഞ്ഞത് തന്നെ ഈ പറയുന്നത് ലൂപ്പാണോ?
അതെ അതെ ആ, അതെ, ലൂപ്പ് ലൂപ്പ്. അപ്പൊ ഇങ്ങനെ പോണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിപ്പോ ഓൺ the way ആണ്. ഇപ്പൊ നമ്മളിവിടെ നിന്നിട്ടാ
ഞങ്ങള് അരീക്കോ മുക്ക അരീക്കോട് റോഡിൽ കൂടിയാണ് പോണത്. ഇപ്പൊ കറക്റ്റ് ലൊക്കേഷൻ എവിടെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയില്ല. പറഞ്ഞ അങ്ങനെ പറഞ്ഞാൽ എനിക്കും അറിയില്ല. ഇതൊക്കെ നമ്മളെ സ്ഥലം തന്നെയാണ്. ഇവിടെയൊക്കെ എത്ര ഷോപ്പിന്റെ വ്ളോഗൊക്കെ എടുത്തിട്ടുണ്ട്.
ആ
ബട്ട് എനിക്ക് ഞാൻ സ്ഥലങ്ങൾ സ്ഥലപ്പേരുകൾ ഓർത്ത് വെക്കുന്ന ആളല്ല. വ്യക്തികളെ പേര് ഓർത്ത് വെക്കാറില്ല. നെല്ലിക്കാപ്പറമ്പ്.
അതെ, നെല്ലിക്കപ്പറമ്പ് ഗൈസ്. ഞാനും ഈ റോഡ് ഇങ്ങനെ കൊറേ ഗൈസ് ഒന്ന് ഒന്നും വിചാരിക്കരുത്, ഫോണൊന്ന് താഴെ പോയി പോയി. ഞങ്ങള് കാറിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അതൊരു ഒരു ബാലൻസിൽ വെച്ചേക്കാണ്. ഒന്ന് ഫോൺ പോയി പോയതാണ്. ഞങ്ങളിപ്പോ നെല്ലിക്കപ്പറമ്പിൽ നിന്ന് ഒരു ടേൺ എടുത്തു അല്ലേ?
യെസ്, എയർപോർട്ട് റോഡിലേക്ക് പോകാൻ നിൽക്കുക.
ആ അതെ അതെ, എയർപോർട്ട് റോഡ് പോയി കൊറേ ഉണ്ടോ പോവാൻ?
ഇവിടുന്ന് ഒരു ten five to ten minutes ഉണ്ടോ?
അതെ, നല്ലൊരു അമ്പലമാണ് ഗൈസ്. എനിക്ക് ആ ഇവരെടുത്ത ഫോട്ടോഷൂട്ടൊക്കെ അമ്പലം ഇഷ്ടമായി. അപ്പൊ ജസ്റ്റ് ഒന്ന് പോവാ, ഒന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ മൈൻഡില്. അപ്പൊ ഞങ്ങൾ ഓൺ the way ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല സ്ഥലമാണ്. ഞാൻ ഇതിനു മുമ്പ് ഈ സ്ഥലത്തൂടെ ഒക്കെ വന്നിട്ടുണ്ട് നന്ദൂട്ടിന്റെ കൂടെ ഓരോ അല്ലേ ഷൂട്ടിന് വന്നിട്ടുണ്ട് എന്നാണ് ഓർമ്മ എനിക്കും. പക്ഷെ സ്ഥലമൊന്നും വലിയ പരിചയമില്ല. അതുപോലെ തന്നെ ഞാൻ മറ്റേ എം എസ് സിക്ക് എക്സാം പോയപ്പോ ഈ വഴിയായിരുന്നോ?
എം എസ് സി കേടിന് എക്സാം അതൊന്നുമല്ല, അത് കോഴിക്കോടേക്കാ.
എനിക്ക് സ്ഥലം അറിയൂ. ആ ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, എന്നാലും ഈ വഴി ഞാൻ പോയിട്ടുണ്ട്.
എ ഡബ്ല്യു എച്ചിൻ്റെ അടുത്തായിരുന്നു എക്സാം.
അതുകൊണ്ട് കൂടെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഷൂട്ടിനൊക്കെ പോയിട്ടുള്ളപ്പോ കണ്ടിട്ടുണ്ട് ഈ വഴികൾ. പക്ഷെ എനിക്ക് പറയാനൊന്നും അറിയൂല, കാരണം എന്റെ വീട് ആലപ്പുഴയാണല്ലോ. അവിടുത്തെ സ്ഥലം പോലും എനിക്ക് മര്യാദയ്ക്ക് അറിയൂല.
അവിടുത്തെ സ്ഥലം എനിക്കറിയാം, ഞാൻ പഠിച്ചു വരുന്നുണ്ടല്ലോ.
ആ അതെ അതെ, പക്ഷെ അതാ എനിക്ക്
ഇടയ്ക്കിടയ്ക്ക് ഇത് പോയി പോവും, കാരണം ഇവിടെ സ്റ്റാൻഡില്ല.
അതെ നമുക്ക് കാറിലൊരു സ്റ്റാൻഡ് ഇല്ല.
ഇല്ല, അത് കൈ പിടിച്ചാ മതി, ആ ഫോണ് നാളെ പോവും.
നമ്മൾ ജസ്റ്റ് ഒരു സംഭവത്തിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചാരി വെച്ചേക്കാണ്. അപ്പൊ നമ്മൾ ഓരോ ഹമ്പും ചാടുന്ന അനുസരിച്ച് ഫോൺ ഇങ്ങനെ പോയി പോകുന്നുണ്ട്.
ആ കൈ പിടിച്ചാ നന്നാവും, കാരണം ഫോണ് കേടായി. തമാശയല്ല, കാര്യം പറഞ്ഞാ.
ഇടയ്ക്ക് സില്ലിയാവും ഗൈസ്.
ഒരു സില്ലിയില്ല, എന്റെ ഫോണാടെ വെച്ചേ.
ഞാൻ പറഞ്ഞാണ് ഗൈസ് എന്റെ ഫോൺ എടുക്കാന്ന്.
അതിപ്പോ ഇപ്പൊ കേടാവിന്റെ ഫോണ്.
അപ്പൊ ക്ലാരിറ്റി ഇല്ലാത്തോണ്ട് അല്ലേ? വെച്ചാ ക്ലാരിറ്റി ഇല്ലാന്നല്ല, ക്ലാരിറ്റി കൂടിയത് കൂടിയ ഫോൺ നമ്മുടെ ഉള്ളപ്പോൾ എന്തിനാണ് നമ്മൾ ക്ലാരിറ്റി കുറഞ്ഞ ഫോൺ എടുക്കുന്നത് ഗൈസ്? അപ്പൊ ഞങ്ങള് ഫോണിക്ക് ഇപ്പൊ നമ്മൾ ഇപ്പൊ പോകുമ്പൊന്നും പറയാനില്ല. നമ്മൾ അവിടെ ചെന്നിട്ട് നിങ്ങൾ എന്തായാലും നമ്മളെ അല്ലേ ആ ടെമ്പിളിന്റെ വൈബൊക്കെ ഒന്ന് കാണിച്ചു തരുന്നതായിരിക്കും.
Yes yes yes,
അപ്പൊ ചിലപ്പോ ഈ കോഴിക്കോടുള്ളവരൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൊന്ന് പോവുക. എനിക്ക് ഇഷ്ടപ്പെടുവാണ് കേട്ടോ, ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇടയ്ക്കൊന്ന് പോവുക, പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എന്താ പറയാ, വേറെ എവിടെന്നെങ്കിലും ഉള്ളവരാണെങ്കിലും ഇടയ്ക്ക് എന്തിനെങ്കിലും കോഴിക്കോട് വരുന്ന സമയത്ത് ടൈം കിട്ടുമ്പോ ഒന്ന് പോവുക. പിന്നെ അവിടെ പോയി നമുക്കിപ്പം അല്ലേ ക്യാമറ യൂസ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുക്കുന്നെങ്കിൽ നമ്മൾ അഞ്ഞൂറ് രൂപ അല്ലേ, അഞ്ഞൂറ് അതെ അതെ അഞ്ഞൂറ് രൂപ പേ ചെയ്താൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ.
photo എടുക്കുന്നതിന് yes, you must pay before taking photo.
അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്. ഗൈസ് പിന്നെ എൻ്റെ ലുക്ക് ഒന്ന് മെൻഷൻ ചെയ്യാം. എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, ചില സമയത്ത് സാരി എടുക്കുമ്പോൾ സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പറ്റുമ്പോൾ ഞാൻ സാരി ഉടുക്കലുണ്ട്. പിന്നെ ഈ സാരി ചിലപ്പോൾ സാരി എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു ഫേവറേറ്റ് കളർ ഷെയ്ഡാണ് ഇതെനിക്ക്. എൻ്റെ അമ്മ ഞാൻ ഓണത്തിന് വീട്ടിൽ പോയപ്പോൾ എനിക്ക് അമ്മ തന്നെയാണ്. അമ്മയ്ക്ക് ഒരു ചേച്ചി, അമ്മ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു കുട്ടിയുടെ അമ്മ കൊടുത്തതാണ് അമ്മയ്ക്ക്. അപ്പൊ എനിക്കൊരു കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, അമ്മ എന്തായാലും ഉടുക്ക മീൻസ് അങ്ങനെ സാരി ക്രേസ് ഒന്നും ഉള്ള ആളല്ല, വെറുതെ ഇവിടെ ഇരിക്കുള്ളൂ, ഞാൻ അങ്ങനെ ഉടുക്കലില്ലല്ലോ, നീ എടുത്തോണ്ട് പൊക്കോ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ എടുത്തതാണ്. അപ്പൊ ഇത് എൻ്റെ കയ്യിലിരുന്ന ഒരു ബ്ലൗസാണ്. ആ ബ്ലൗസിൻ്റെ കൂടെയാണ് ഞാൻ ഈ സാരി ഉടുത്തത്. റീന മേഡാണ് ഞാൻ സാരിയൊക്കെ ഉടുപ്പിച്ച് തന്നത്. എന്നിട്ട് ഹൗസ് my look.
കടവുളെ നീ അമ്മ കാവലിലെന്നെ.
ഓ my ഗോഡ്, അമ്മേനെ പറ്റി പറഞ്ഞ അപ്പ നന്ദൂട്ടൻ പാട്ട് പാടും.
കാരണം എന്താ അറിയോ, പാട്ടിനകത്ത് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ കോപ്പിറൈറ്റ് അടിക്കേണ്ട വെച്ചിട്ടാണ് ഞാനവിടെ പാട്ട് ആഡ് ചെയ്യാറ്.
അല്ല, എന്റെ ലുക്ക് എങ്ങനെയുണ്ട് നന്ദൂട്ടാ?
നിന്റെ look, you are the most beautiful woman I had ever seen in this world.
ഓ അതെ ഗൈസ്, അതെ. അപ്പോൾ കാരണം നിങ്ങൾ കമന്റിലൊക്കെ കുറെ പറയണ്ടല്ലോ എന്റെ ലുക്കിനെ പറ്റിയിട്ടൊക്കെ, ഏജ് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും ഏജ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ ഏജ് ചോദിക്കുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ ഗൈസ്. ഞങ്ങളുടെ ഒരു ക്യു ആൻഡ് എ അല്ലേ നന്ദുട്ടാ?
Yeah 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 yeah
അതെ അതെ, ഞങ്ങളൊരു ക്യു ആൻഡ് എ നന്ദുട്ടിന്റെ പേജിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അത് പോയി check ചെയ്യാം, ഞങ്ങളുടെ age അതിൽ നിന്ന് കണ്ടുപിടിക്കാം.
obviously and and why not and with pleasure.
ഇടയ്ക്കിടയ്ക്ക് ഏജ് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ നന്ദുട്ടാ?
കാരണം കാരണം age age is just a number.
അതെ അതെ.
ആൻഡ് നിങ്ങൾ ലുക്ക് കണ്ടാണ് ഒരാൾ ഏജ് ചോദിക്കുന്നതെങ്കിൽ it's very bad habit yeah. You must improve. എന്തിനാണ് വയസ്സ് ചോദിക്കുന്നത് ഒരാളെ വയസ്സിന്? Let them be free.
എനിക്ക് എന്റെ വയസ്സ് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങളാ പേജിൽ ഞങ്ങളെ വയസ്സൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത്ര അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് അല്ലേ?
ഏയ് വയസ്സൊന്നുമില്ല, പത്തിരുപത്താറ് വയസ്സോളം ഞങ്ങൾ രണ്ടുപേർക്കും.
അല്ലേ എന്തിനാ തൊട്ടാ നാപ്പത് വയസ്സൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ വിചാരിച്ചോട്ടെ.
വയസ്സ് എന്തിനാടാ കൊന്നിട്ട്? അങ്ങനെ ഒരു കമന്റ് ഉണ്ട്.
ആ
അങ്ങനെ കമന്റ് ഇടുന്നവർക്ക് അസൂയാണോ?
കിളവി നന്ദുവിന്റെ അമ്മയാണോ?
അമ്മയാണോ?
ആണോ ആണോ തൊട്ടാ?
എന്റെ അമ്മയും എന്റെ പെങ്ങളും എന്റെ വൈഫൊക്കെ നീ തന്നെ.
അതെ, അത്രേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾക്ക് അതിന് പറയാനുള്ള മറുപടി. ഞങ്ങൾ എന്തായാലും ഇപ്പൊ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ ചെന്നിട്ട്
ആരും അങ്ങനെ വയസ്സൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടാക്കി എടുത്ത് കേട്ടോ അവളെ. വാ വാ.
ഓക്കെ, സ്നേഹം കൊണ്ട് പറയുന്നതാണ്, കുഴപ്പമില്ല. അല്ലെ ഞങ്ങൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ കേറിയിട്ട് അവിടുത്തെ വൈബ് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ അമ്പലത്തിൽ കയറില്ല, നമ്മള് കയറും.
ഞാൻ കേറുന്നില്ല, ഇതുവരെ കയറി ഇതുവരെ ഇറങ്ങാൻ പറ്റുമോ എനിക്കറിയൂല.
ഇതുവഴി കയറി ഇതുവഴി ഇറങ്ങണമെങ്കിൽ ആലോചിക്കാം.
ഇറങ്ങാം, ഞാൻ പോയി കയറി തരാം.
ഓക്കെ ദേവി എല്ലാ
ഗൈസ്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് വരാം. ഒട്ടും കയറൂല, ഞാൻ പോയി കയറി പ്രാർത്ഥിച്ചിട്ട്.
ശരി.
ആ
ആ, കണ്ടിട്ടുണ്ട്.
മോളിന്നലെ പറഞ്ഞ പോലെ
അച്ഛന്റെ അമ്മേനെ അല്ലേ? അമ്മേനെയൊക്കെ.
ആ അമ്മേനൊക്കെ
യെസ്.
ആ ആ
ശരി.
കഴിഞ്ഞല്ലേ? അമ്മ ഒന്നും വന്നില്ല അല്ലേ?
ഇല്ലില്ല, അവർക്ക് ഇന്നൊരു കല്യാണം ഉണ്ട്. നിങ്ങളെ കണ്ടിട്ട് മാത്രം വന്നു.
ഒരു ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്.
ഗൈസ്, ഞങ്ങളിപ്പോ പ്രാർത്ഥിച്ചിറങ്ങി. ഇറങ്ങിയപ്പോൾ ഒരു മൂ രണ്ട് മൂന്നാല് അല്ലേ ചേച്ചിമാർ വന്ന് എന്നെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു വന്ന് കൈയൊക്കെ തന്നു.
ആ
എനിക്ക് ഒരുപാട് സന്തോഷമായി. അവർ അവർ പറഞ്ഞു എന്താ എന്താ കാണാൻ ഒരു കുഴപ്പം അല്ലേ, നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അതിപ്പോൾ ഭംഗി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് മീൻസ് അവർക്ക് മനസ്സിലായിണ്ടാവും കുറേ നെഗറ്റീവ് കമൻറ്റ്. എന്തായാലും നമുക്ക് വലിയ ഹേർട്ടായില്ലെങ്കിൽ പോലും മനസ്സിലെവിടെയെങ്കിലും കിടപ്പുണ്ടെന്ന്. പക്ഷെ അവരങ്ങനെ വന്നിട്ട് എന്നോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി അല്ലേ, എന്നെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അല്ലെങ്കിലും നെഗറ്റീവ് കമൻറ്റ് അങ്ങനെ ഇപ്പം എന്നെ ഹേർട്ട് ചെയ്യുന്നില്ല, എന്നാൽ പോലും എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്ന് മനസ്സിലാക്കി അവരെന്നോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി.
ആ
ഗൈസ്, എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, വേണ്ടി വന്നാൽ മടക്കി കുത്താനും അറിയാം. പക്ഷെ അഴിഞ്ഞു പോകുന്ന മാത്രമേ ഉള്ളൂ പ്രശ്നം.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും അല്ലേ ഇച്ചിരി വീഡിയോസൊക്കെ എടുത്തു.
Yes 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 yes
ഇപ്പോഴും ഞങ്ങൾ അമ്പലത്തിൽ വലം വെച്ച് കഴിഞ്ഞിട്ടില്ല, ഫോട്ടോസും വീഡിയോസും എടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
yes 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 yes.
അപ്പോൾ നമുക്കിനി കുറച്ച് ആ ഒരു സൈഡിലേക്ക് പോയിട്ട് അടുത്ത ഫോട്ടോസ് എടുക്കാം.
ഞാൻ അപ്പോഴേ അവളടുത്ത് പറഞ്ഞതാ, സാരിയുടെ മുണ്ടൊന്നിട്ട് വരണ്ട, ഇത് കയറാനും ഇറങ്ങാനും പണിയാവാന്ന്.
അതല്ല ഗൈസ്, കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളുടെ ആഗ്രഹം നമ്മുടെ ഭർത്താവിൻ്റെ കൂടെ സാരി ഉടുത്ത് ഭർത്താവ് മുണ്ട് ഷർട്ടൊക്കെ ഇട്ടിട്ട് അമ്പലത്തിലൊക്കെ പോകണമെന്നാണ്.
അതൊക്കെ പണ്ടത്തെ പെൺകുട്ടികൾ, ഇപ്പോഴത്തെ പെൺകുട്ടികൾ അങ്ങനത്തെ. ഇത് മുണ്ടൂരി പോയുണ്ടല്ലോ. മുണ്ട് ഗൈസ്, എൻ്റെ മുണ്ട് നിൽക്കുന്നില്ല. ഇവക്കിത് പറഞ്ഞാൽ മതി. ഞാൻ ട്രൗസറാക്കി ഗൈസ്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല എൻ്റെ വിഷമം എന്താണ്. ധാർമ്മിക ബോധ്യമാണ് അതിനെ പറ്റി. അല്ലേ ദേവാ? ഏ നിനക്ക് സാരി ഇടണം താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, വീഡിയോ എടുക്കാൻ വേണ്ടല്ലേ നിനക്ക്?
എനിക്ക് സാരി ഉടുക്കാൻ ഇഷ്ടം.
ആണേ. ഗൈസ്, ദോശ, സാമ്പാർ, ചട്നി എല്ലാം കൂട്ടി. വാവ്, എനിക്ക് വേണ്ട കൈ ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാം.
ഒരു വായിക്കോ.
ഗൈസ്, പ്രജിഷാറിനൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ ഉഷാറല്ലേ?
പിന്നെ.
നമുക്ക് ഫുഡ് കഴിക്കാം. മുട്ട ഓംപ്ലേറ്റ്, മുട്ട ഓംപ്ലേറ്റ്, മുട്ട റോസ്റ്റ് അല്ലേ?
അങ്ങനെ ഗൈസ്, ഇന്നത്തെ ടെമ്പിൾ ഡേ കഴിഞ്ഞു. Bye from Devu.